ഹലോ, ഗുഡ് മോർണിംഗ് എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കൂട്ടുകാർക്കൊക്കെ സുഖമാണല്ലോ അല്ലേ? അപ്പോൾ ഇന്ന് ഞാൻ കുറച്ച് തിരക്കിലായിപ്പോയേ, അതുകൊണ്ട് രാവിലെ ഇന്ന് ചപ്പാത്തിയും കറിയും ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ ഇന്ന് മോൾക്ക് പോകണ്ട, അതുകൊണ്ട് രാവിലെ കറിയൊന്നും വെക്കുന്നില്ല കേട്ടോ, ചോറ് വെക്കുന്നുണ്ട്. ചോറും കൂടെ വെച്ചിട്ടാണ് ഞാൻ പുറത്തേക്ക് പോകുന്നത്. ഫസ്റ്റ് അമ്പലത്തിലാണ് ഞാൻ പോണത്. അമ്പലത്തിൽ ഇന്ന് പോയിട്ട് കുറച്ച് വഴിപാടൊക്കെ കഴിപ്പിക്കാനൊക്കെ ഉണ്ട്. അപ്പം ഞാൻ ഇന്ന് ഒറ്റയ്ക്കാണ് പോണത്, മോൻ വരുന്നു ഇന്ന് മോനില്ല, ഞാൻ ഒറ്റയ്ക്കേ പോകുന്നുള്ളൂ. അപ്പോൾ ചപ്പാത്തി ഇത് പാക്കറ്റ് ചപ്പാത്തി വാങ്ങിച്ചു വെച്ചിട്ടുണ്ടായിരുന്നേ, അപ്പോൾ അതാണ് ഞാൻ ചുട്ടെടുക്കുന്നത്. അപ്പോൾ ഇതിനൊരു കറി ഉണ്ടാക്കുന്നത് ഉരുളക്കിഴങ്ങുണ്ട്. അപ്പോൾ ഉരുളക്കിഴങ്ങ് വെച്ചിട്ടൊരു സ്റ്റൂ തയ്യാറാക്കി എടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുക്കറിൽ അരി ഇട്ടിട്ടുണ്ടായിരുന്നേ, അപ്പോൾ അത് വേവായിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കലത്തിലേക്ക് പകർത്തി ഒരു തിള വന്നതിന് ശേഷം ഒന്ന് അടച്ചിടണം. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് കാപ്പുടിയെല്ലാം കഴിഞ്ഞു. അതിന് ശേഷമാണ് ഞാൻ പുറത്തേക്ക് പോയത്. അപ്പോൾ പുറ അങ്ങോട്ട് പോയപ്പോഴത്തേക്ക് പൂജയ്ക്ക് മുന്നേ അമ്പലത്തിലെത്തേണ്ട കൊണ്ട് ഞാൻ പിന്നെ ഓട്ടോയ്ക്കാണ് കേട്ടോ പോയത്. അങ്ങോട്ട് പോയപ്പോൾ ഓട്ടോയ്ക്കാണ് പോയത്. അത് വീഡിയോ ഒന്നും എടുത്തിട്ടില്ലായിരുന്നു. അങ്ങനെ അമ്പലത്തിൽ ചെന്ന് വഴിപാടൊക്കെ കഴിപ്പിച്ചു. അതിനുശേഷം കളിത്തട്ടെ കുറച്ച് സമയമൊക്കെ ഇരുന്നു. അതിനുശേഷം ഞാൻ പിന്നെ എനിക്ക് വേറെ കടയിലൊന്ന് കയറാനുണ്ടായിരുന്നു. അത് അതും കഴിഞ്ഞിട്ട് ഞാൻ നമ്മളൊരു ഫ്രണ്ടിൻ്റെ ഒരു ബ്യൂട്ടി പാർലറുണ്ട്, അപ്പോൾ ഒന്ന് ത്രെഡ് ചെയ്യാമെന്ന് വിചാരിച്ച് അവിടെ ഒന്ന് കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ വേറൊന്നും നമ്മൾ ബ്യൂട്ടി പാർലറിൽ പോയി ഫേഷ്യലോ ഒന്നും ചെയ്യാറില്ല കേട്ടോ. അതൊക്കെ നമ്മൾ വീട്ടിൽ ഇരുന്നുള്ള ടിപ്സൊക്കെയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ ഇപ്പം ഞാൻ പോകുന്നത് അമ്പലത്തിൻ്റെ കിഴക്ക് ഭാഗത്തുള്ള വഴിയിലൂടെയാണ്. ഇവിടെയാണ് അമ്പലത്തിൽ ഉത്സവത്തിനൊക്കെ കരിമരുന്നൊക്കെ കത്തിക്കുന്ന സ്ഥലമാണ് കേട്ടോ ഇത്. അപ്പോൾ അങ്ങനെ ഞാൻ അമ്പലത്തിൽ വന്നു. അതിനുശേഷം ഓട്ടോയിൽ കയറിയിട്ട് വീട്ടിലോട്ട് പോവുകയാണേ. കുടയും പിടിച്ചായിരുന്നു നടന്നൊക്കെ വന്നപ്പോൾ നല്ല വെയിലല്ലേ, പിന്നെ നടക്കാൻ വയ്യ. അമ്പലത്തിൽ നിന്ന് പിന്നെ ഓട്ടോയ്ക്ക് പോന്നു. അങ്ങനെ നമ്മൾ വീട്ടിൽ വന്നു. വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് കുറച്ച് തുണിയൊക്കെ കഴുകിയത് തലേദിവസം മഴയായിരുന്നു, അപ്പം നന്നായിട്ട് ഉണങ്ങാത്ത തുണിയൊക്കെ എടുത്ത് സ്റ്റെയറിൽ ഇട്ടിരിക്കുകയായിരുന്നേ. അപ്പോൾ അതൊക്കെ ദേ വെയിൽ വന്ന സമയത്ത് അതൊക്കെ ഒന്ന് വിരിച്ചിട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നല്ല വെയിലും ഉണ്ട്, നല്ല കാറ്റും ഒക്കെ അടിക്കുന്നുണ്ടേ. അപ്പോൾ ഇതൊക്കെ ഒന്ന് വിരിച്ചിട്ടേച്ചുവാണ് കറി വെക്കണമെങ്കിൽ ഇതവിടെ കിടന്ന് ഉണങ്ങുകയും ചെയ്യും, നമ്മുടെ കറിയും അവിടെ റെഡിയാവും അല്ലേ. അപ്പോൾ വന്നിട്ട് ഡ്രസ്സൊന്നും മാറിയിട്ടില്ലേ, ആ ഡ്രസ്സവിടെ തന്നെ നേരെ ഓടി വന്നേച്ച് തുണിയൊക്കെ വിരിച്ചോണ്ടിരിക്കുകയാണ്. അപ്പോൾ ദേ എല്ലാവർക്കും ഓരോ ക്ലിപ്പ് കൊടുക്കുകയാണ് കേട്ടോ. ക്ലിപ്പ് സപ്ലൈ ചെയ്തിട്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ ഇതൊന്നും കിട്ടത്തില്ല. അപ്പുറത്തെ വീട് കണ്ട അങ്ങോട്ട് പറന്നവരുടെ സിറ്റൗട്ടെ പോയി വീഴും, പിന്നെ ചെന്ന് താഴെ ചെന്നെടുക്കേണ്ടി വരും. അപ്പോൾ നല്ല കാറ്റുമുണ്ട്, എല്ലാം കിടന്ന് പറന്ന് എല്ലാം താഴെ പോവും. അപ്പോൾ നമ്മൾ ആ ജോലിയെല്ലാം കഴിഞ്ഞു. പിന്നെ കറിക്ക് മീനൊന്നും കിട്ടിയ കിട്ടിയില്ലായിരുന്നു. പിന്നെ ഇതെന്ന് വെച്ചെന്നാൽ മോള് വീട്ടിലുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ, അവൾ പിന്നെ സൈക്കിളിൽ പോയി വാങ്ങിച്ചിട്ട് വന്നതാണ്. അപ്പോൾ ക്ലീൻ ചെയ്ത സിലോപ്പിയ വാങ്ങിച്ചിട്ട് വന്ന കേട്ടാ. എനിക്ക് സിലോപ്പി വാങ്ങിച്ചിട്ട് വന്ന ഒരു പണിയാണ്, ക്ലീൻ ചെയ്തെടുക്കണ ഭയങ്കര പാടാണ്. അപ്പോൾ മോള് മോൾക്കതറിയാം, അത് കാരണം അതെല്ലാം ക്ലീൻ ചെയ്ത് മേടിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ പിന്നെ ഒന്ന് ഒന്നുകൂടെ ക്ലീനാക്കി മുറിച്ച് വരഞ്ഞൊക്കെ എടുത്തതാണേ.
അപ്പോൾ അത് മുളയിൽ കറി വയ്ക്കാൻ പോയാണ്. പിന്നെ പച്ചക്കയുണ്ട്, പച്ചയ്ക്ക തോരനുണ്ട്. അപ്പോൾ ഞാൻ പച്ചയ്ക്ക അതേ വെള്ളത്തിലേക്കൊന്ന് അരിഞ്ഞിട്ട് വെക്കാൻ പോയാണ്. അപ്പോൾ ദേ നമ്മുടെ കറിയൊക്കെ റെഡിയായി. ഉണ്ടാ കുടംപുളി ഇട്ട് വെച്ച നമ്മുടെ സൂപ്പർ സിലോപ്പി കറി ഇവിടെ റെഡിയാണേ. നല്ല മണവും നല്ല ടേസ്റ്റുമായിട്ടുള്ള കറിയാണ് കേട്ടാ. പിന്നെ ഞാൻ പച്ചക്കയൊക്കെ അരിഞ്ഞ് വെള്ളത്തിലിട്ട് വെച്ചിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ കറിയൊക്കെ പോയി കഴിഞ്ഞിട്ട് ഞാനത് കഴുകി പച്ചയ്ക്ക് വെള്ളത്തിലിട്ട് വെച്ചിട്ട് ഞാൻ പിന്നെ ന്യൂസ് കാണാൻ പോയി കേട്ടോ. നമ്മുടെ ഇപ്പം എല്ലാ ദിവസവും സ്ഥിരമായിട്ട് വരിക വരുന്ന ഒരു ന്യൂസല്ലേ നമ്മുടെ അർജുനെ കാണാഞ്ഞിട്ടുള്ള തിരച്ചിലും കാര്യങ്ങളും. എത്രയും പെട്ടെന്ന് സേഫായി വന്നാൽ മതിയല്ലേ, അതാണ് നമ്മുടെ എല്ലാവരുടെയും പ്രാർത്ഥന. അപ്പോൾ നല്ലൊരു വാർത്ത കേൾക്കാൻ പറ്റട്ടെ അല്ലേ. നമ്മുടെ കറി ഇവിടെ ലാസ്റ്റ് സ്റ്റേജിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ കറിക്ക് എണ്ണയൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. കറി നന്നായിട്ട് തിളച്ച് വറ്റിയൊക്കെ വരികയാണ്. അപ്പോൾ പച്ചക്കായി ഞാൻ കഴുകിയൊക്കെ അടപ്പത്ത് വെച്ച് തോരനാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഫുൾ വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ, എല്ലാം ഉണ്ടാക്കി കഴിഞ്ഞിട്ടുള്ള ഇത് വീഡിയോ ഒക്കെയാണ് എടുത്തത്. അങ്ങനെ ഊണെല്ലാം കഴിഞ്ഞു. പിന്നെ വൈകുന്നേരത്തെ വിശേഷം എന്ന് വെച്ചാൽ ക്ലീനിങ് ആയിരുന്നു. പുറത്ത് തൂക്കാനും ഒത്തിരി പരിപാടിയുണ്ട് കേട്ടോ. ആ വാതിക്കെ കാണുന്ന ഇലകൾ കിടക്കുന്ന കണ്ട, ഒത്തിരി ഇലകൾ പറന്ന് വീഴും. അതുപോലെ തന്നെ പുറത്ത് ഗേറ്റിന് വെളിയിലാണെങ്കിൽ ഒരുപാട് ഇലകളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീനാക്കാൻ വേണ്ടിയിട്ട് പുറത്തോട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ വീഡിയോ കാണുന്ന കൂട്ടുകാരൊക്കെ സ്കിപ്പ് ചെയ്ത് വിടാതെ മുഴുവനായിട്ടും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യാൻ നോക്കണം കേട്ടോ. അങ്ങനെ ചെയ്യുമെന്ന് എനിക്കറിയാം, എന്നാലും ഓർമ്മിപ്പിച്ചതാണ്. ലൈക്ക് ചെയ്യുന്നവരും കമൻറ്റ് ചെയ്യുന്നവർക്കും എല്ലാവർക്കും വീഡിയോ കണ്ട് നമ്മളെ ഇത്രയും നാൾ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും വളരെയധികം thanks ഉണ്ട്. അപ്പോൾ ഇനിയും എല്ലാവരുടെയും സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് കൊണ്ട് മാത്രമേ എനിക്കിനി മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് എല്ലാവരുടെയും സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ എൻ്റെ ക്ലീനിങ് എല്ലാം ഏകദേശം തീരാറായിട്ടുണ്ടേ. അപ്പോൾ അതിനുശേഷം ഞാൻ പിന്നെ വിളക്ക് തേക്കാനായിട്ട് പോയി. അപ്പോൾ വിളക്ക് തേച്ചുകൊണ്ടിരുന്നപ്പോൾ എനിക്കൊരു കോള് വന്നു, അമ്മ വിളിച്ചതായിരുന്നേ. അപ്പോൾ അമ്മയായിട്ട് സംസാരിച്ചു. അതിനുശേഷം ഞാൻ ദേ വിളക്കൊക്കെ കഴുകിയെടുക്കണേ. അപ്പോൾ ഇനി മേല് കഴുകണം, വിളക്ക് വയ്ക്കണം. ഇനി നേരം വൈകിയല്ലോ, ഇനി അധികം സമയമൊന്നുമില്ല. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. പിന്നെ രാത്രിയിലത്തേക്ക് കഴിക്കാനായിട്ട് ഇനിയൊന്നും പ്രത്യേകിച്ച് ഉണ്ടാക്കുന്നില്ല. ഉച്ചയ്ക്ക് ഉണ്ടാക്കുന്ന ചോറും കറികളൊക്കെ ഇരിപ്പുണ്ട്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്ക് തരണം. എന്നിട്ട് ആദ്യമായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാരൊക്കെ ആണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എല്ലാവരുടെയും കമൻറ്റ് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും tata, bye bye, see you.